മുഹറം 10-ന്റെ അന്ന് ഒരു കുടുംബനാഥൻ കുടുംബത്തിന് വിശാലത നൽകിയാൽ, ഭക്ഷണ വിശാലത, ഓരോർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിപ്പിച്ചു, അന്നൊരു സന്തോഷം കൊണ്ടു നോമ്പ് നോൽക്കാതെയല്ല, നോമ്പ് നോറ്റിട്ട് നോൽക്കാൻ കഴിയാത്തവർക്ക് അല്ലാത്ത സമയങ്ങളിലും ഭക്ഷണ വിശാലത നൽകിയാൽ വസ്സഅല്ലാഹു അലൈഹി സായിറ സനതിഹി, വർഷത്തിൽ ബാക്കിയുള്ള മുഴുവൻ ദിവസങ്ങളിലും അള്ളാഹു അവന് വിശാലത നൽകും. ഈ ഹദീസ് അനുസരിച്ച് വലിയ പണ്ഡിതനായ, ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഗുരുവര്യർ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുന്നു, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അമൽ ചെയ്തു 50 കൊല്ലം, 50 കൊല്ലം വിശുദ്ധ മുഹറം മാസത്തിൽ നോമ്പ് നോൽക്കുന്ന കുടുംബത്തിലെ ആളുകൾക്ക് നോമ്പ് തുറക്കാനും അല്ലാത്തവർക്ക് അല്ലാത്ത നേരത്തും സുഭിക്ഷമായ ഭക്ഷണം നൽകി അവരോടൊപ്പം ഹൃദ്യമായ രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തപ്പോ വർഷത്തിൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും അള്ളാഹു വിശാലത ചെയ്തു. 50 കൊല്ലം നമ്മളത് അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരു നിലക്കും അത് പേച്ചിട്ടില്ല. ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്. ഞാൻ എന്റെ സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്തുന്നത്, ആ മുഹറം 10 നമ്മൾ നന്നാകാനുള്ള ദിവസമാണ്. നോമ്പ് നോറ്റ് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. ദിക്ർ ചൊല്ലാൻ കഴിയുന്നവര് ദിക്ർ ചൊല്ലണം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 70 പ്രാവശ്യം ആ ദിക്ർ ചൊല്ലണം. വേറെയും ദിക്റുകളുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് 70 പ്രാവശ്യം ചൊല്ലണം. ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ മുഹറം 10-ന്റെ അന്ന് ചൊല്ലേണ്ട ദിക്ർ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹി മിസാൻ വമുൻതഹൽ ഇൽമി വസിനത അർശിഹി വറിളാ നഫ്സിഹി എന്ന് തുടങ്ങിയിട്ട് നീണ്ട ഒരു ദുആയുണ്ട്, ദിക്റുണ്ട്. തേടുകളിലൊക്കെ അത് കാണാൻ കഴിയും. ആ ദിക്റും ചൊല്ലണം.